ഉരുൾപൊട്ടലുണ്ടായ തിരുവണ്ണാമലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. ചിദംബരം നഗർ സ്വദേശി രാജകുമാറും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ 170ഓളം പേരാണ് തിരച്ചിൽ നടത്തുന്നത്.
ഏറ്റവും പ്രധാനം ഒരു ഏകദേശം 40 ടണ്ണോളം ഭാരം വരുന്ന ഒരു പാറക്കല്ല് ഈ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് വീണിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 14 അടി മണ്ണ് ഇത് നീക്കം ചെയ്തുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ മന്ത്രി വേലു അവിടേക്ക് സ്ഥലത്തെത്തി, സംഭവ സ്ഥലത്തെത്തി ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ എത്തിയിരുന്നു. ഏതായാലും വിദഗ്ധരെ കൊണ്ടുവന്ന് ഈ പാറക്കല്ല് പൊട്ടിച്ച് മാറ്റുന്നതിനുള്ള നടപടികൾ തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മണ്ണ് നീക്കം ചെയ്യുന്നുള്ള നടപടികൾ നടക്കുന്നു. ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം ഇവിടേക്ക് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാനുള്ള ഒരു വഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും മാനുവലായിട്ടാണ് ഇപ്പോൾ ഈ മണ്ണും കല്ലുമൊക്കെ നീക്കം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. 50ഓളം NDRF പ്രവർത്തകർ, അതുപോലെ തന്നെ SDRFന്റെയും പ്രവർത്തകർ ഉൾപ്പെടെ 170ഓളം പേരാണ് ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. ഈ ഏതാണ്ട് 16 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ഈ അപകടമുണ്ടായിട്ട്. ഈ അപകടത്തിന് തൊട്ടു മുമ്പ് ഈ വീട്ടിന്റെ ഈ ഗൃഹനാഥനായിട്ടുള്ള രാജ്കുമാർ സുഹൃത്തിനെ വിളിച്ചിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മണ്ണിനടിയിലുണ്ട് എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഇതിൽ 3 കുട്ടികൾ ഉൾപ്പെടെ അപകടത്തിൽ, 4 കുട്ടികൾ ഉൾപ്പെടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. 7 പേരാണ് ആകെ ഈ ദുരന്തത്തിൽപ്പെട്ടത്. ഇവരെ പുറത്തെത്തിക്കാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഒരു അത്ഭുതം തന്നെയാണ് ഏതായാലും സർക്കാർ വൃത്തങ്ങളും ഈ രക്ഷാപ്രവർത്തനവും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. ഈ മണ്ണിനടിയിൽപ്പെട്ട് ജീവനോടെ തിരികെ കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. തിരുവണ്ണാമലയിൽ ഇപ്പോഴും മഴ തുടരുന്നത് വലിയ പ്രതിസന്ധി രക്ഷാപ്രവർത്തനത്തിന് സൃഷ്ടിക്കുന്നുമുണ്ട്.